അറബിക്കടലിൽ ഒമാൻ ഉൾക്കടലിൽ തീപിടുത്തത്തിൽപ്പെട്ട കപ്പലിലെ ജീവനക്കാർക്ക് രക്ഷകരായി ഇന്ത്യൻ നാവികസേന. ഇന്ത്യൻ പ്രതിരോധ രംഗം എത്രയധികം കരുത്താർജിച്ചു എന്ന് കാണിക്കുന്ന സംഭവങ്ങളിലൊന്നായി ഈ രക്ഷാപ്രവർത്തനം മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും ഇത്രയധികം ശക്തി പ്രാപിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണമികവ് കൊണ്ട് മാത്രമാണ്. രാജ്യം ഏത് രീതിയിലുമുള്ള വെല്ലുവിളികളെയും നിലംപരിശാക്കി മുന്നോട്ടു പോകാനുള്ള സജ്ജീകരണങ്ങളാൽ ശക്തമാണ്. MTE Cheng 6 എന്ന കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. കപ്പലിലെ 14 ജീവനക്കാരെ നാവികസേന രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി ഒമാൻ ഉൾക്കടലിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവിക കപ്പൽ INS ടബാറാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. INS ടബാറിലെ 13 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരും ഈ ചെങ്ങിലെ 5 ഉദ്യോഗസ്ഥരും തീയണയ്ക്കാൻ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ കണക്കനുസരിച്ച് ജൂൺ 29-ന് എഞ്ചിൻ റൂമിൽ തീപിടുത്തമുണ്ടായപ്പോൾ കപ്പൽ ഇന്ത്യയുടെ കാണ്ടലയിൽ നിന്ന് ഒമാനിലെ ഷിനാസിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് കപ്പൽ പൂർണ്ണമായും വൈദ്യുതി തടസ്സപ്പെട്ടു. ഒമാൻ ഉൾക്കടലിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് INS Tabar June 29-ന് പുലാവു പതാകയുള്ള MTE Cheng 6-ൽ നിന്നുള്ള ഒരു ദുരന്ത വിളി സ്വീകരിച്ചു. ഇന്ത്യയിലെ കാണ്ട്ലയിൽ നിന്ന് ഒമാനിലെ ഷിനാസിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ വംശജരായ 14 ജീവനക്കാരുമായി കപ്പൽ എഞ്ചിൻ റൂമിൽ വലിയ തീപിടുത്തം കപ്പലിൽ പൂർണ്ണമായും വൈദ്യുതി തകരാറും അനുഭവപ്പെട്ടു. ഇന്ത്യൻ നാവികസേന എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയതാണ്. പുലാവു പതാക വഹിച്ച കപ്പലിൽ നിന്നുള്ള ദുരിതാശ്വാസ സന്ദേശത്തിന് INS Tabar മറുപടി നൽകിയതായും 14 ഇന്ത്യക്കാർ ഉൾപ്പെടെ കുടുങ്ങിക്കിടന്ന ജീവനക്കാരെ ഒഴിപ്പിക്കാൻ അഗ്നിശമന സേനയെയും നാവിക കപ്പലിൽ നിന്നുള്ള ഉപകരണങ്ങളെയും കപ്പലിലെ ബോട്ടും ഹെലികോപ്റ്ററും ഉപയോഗിച്ച് കപ്പലിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. INS ടബാറിൽ നിന്നുള്ള അഗ്നിശമന സംഘത്തെയും ഉപകരണങ്ങളെയും കപ്പലിലെ ബോട്ടിലും ഹെലികോപ്റ്ററിലുമായാണ് കപ്പലിലേക്ക് മാറ്റിയത്. 13 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരും തകർന്ന ടാങ്കറിലെ 5 ജീവനക്കാരും നിലവിൽ അഗ്നിശമന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കപ്പലിലെ തീയുടെ തീവ്രത ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്, അത് കൂട്ടിച്ചേർത്തു. അതേസമയം ദുരിതത്തിലായ കപ്പലുകളെ സഹായിക്കാൻ ഇന്ത്യൻ നാവികസേന എത്തുന്നത് ഇതാദ്യമായിട്ടല്ല. ജൂൺ മാസം ആദ്യം ജൂൺ 9 മുതൽ തീപിടുത്തത്തിൽ മുങ്ങിയ സിംഗപ്പൂർ പതാകയുള്ള ചരക്ക് കപ്പലായ MV വാൻഹായ് 503-നെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന ഒരു നിർണായക പ്രവർത്തനം നടത്തി. പ്രക്ഷുബ്ധമായ കടലും വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയും ഉണ്ടായിരുന്നിട്ടും കത്തി നശിച്ച കപ്പൽ വലിച്ചെടുക്കുന്നതിനും അത് കരയിലേക്ക് അടുക്കുന്നത് തടയുന്നതിനുമായി ഒരു രക്ഷാപ്രവർത്തക സംഘത്തെ വിന്യസിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുമ്പോൾ കേരള തീരത്ത് വെച്ചാണ് കപ്പലിലെ ഒരു കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് തീപിടിച്ചത്. കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിൽ നിന്നുള്ള ഒരു സീക്കിംഗ് ഹെലികോപ്റ്ററാണ് ഇന്ത്യൻ നാവികസേന രക്ഷാസംഘത്തെ കപ്പലിലേക്ക് ഇറക്കിയത്. ശക്തമായ കാറ്റും തുടരുന്ന തീപിടുത്തവും ഉൾപ്പെടെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ കാരണം പ്രവർത്തനം സങ്കീർണമായിരുന്നു. News desk Karma News.